ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നോമ്പിൻ്റെ വിശേഷം അതുപോലെ തന്നെ സമൂസ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. സമൂസയ്ക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും ബീൻസും ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സമൂസ ഉണ്ടാക്കുന്നത് വെജിറ്റബിൾസും അതുപോലെ തന്നെ ബീഫൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വരുന്ന ടൈമിലാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. സവാളയും ക്യാരറ്റും ബീൻസും ഒരേ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഉണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഞാൻ എന്താ ഇപ്പോൾ കുക്കറിലൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കട്ട് ചെയ്തെടുക്കല്ല, ഒന്ന് വേവിച്ചതിന് ശേഷം ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് അത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വാടി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ ടൈമിൽ അതിലേക്ക് ക്യാരറ്റും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പച്ചമുളകൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒന്ന് ഇതൊന്ന് പകുതി വേവാകുമ്പോഴാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ടൈമിൽ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ടൈമിലാണ് കേട്ടോ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മസാലപ്പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ കുറേ പൊടികൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സമോസ കഴിക്കുമ്പോൾ ഒരു മടുപ്പ് വരും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മസാലകൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ സമൂസക്കുള്ള വെജ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനതുണ്ടാക്കുന്ന ടൈമിൽ ഉമ്മ തരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പൊതുവെ തരിയോ അല്ലെങ്കിൽ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ ഇവിടെ ആർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചിലവാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പള്ളിക്കത്തെ ചിലവാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരാൾ മാത്രമാണ് കേട്ടോ ചിലവിനുള്ളത്, ഒരു ഉസ്താദ് മാത്രമാണുള്ളത്. അപ്പോഴേക്കും ഇതാ നമ്മളെ എന്താ സമൂസക്കുള്ള മസാലയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് തന്നെ ബീഫ് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ചെടുത്തതാണ്. പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ കട്ട് ചെയ്തത് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉടച്ചെടുത്താണ് കേട്ടോ. അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു വെജിറ്റബിളും അതുപോലെ തന്നെ ബീഫൊക്കെ ചേർത്തിട്ടുള്ളൊരു സമൂസയാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഈ മല്ലിയിലയും കറിവേപ്പിൻ്റെയിലൊക്കെ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ സമൂസക്ക്. നമ്മൾ സവാളയൊക്കെ വഴറ്റുന്ന ടൈമിൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ വെന്ത് അതിൻ്റെ മണവും അതുപോലെ തന്നെ ആ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ചെയ്യുന്ന ആ ടൈമിൽ നമ്മൾ മസാ സമൂസക്ക് ചിറ്റൂലേ, ആ ടൈമിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മല്ലിയില അതുപോലെ തന്നെ പുതിനയില കറിവേപ്പിലൊക്കെ ഞാൻ അങ്ങനെയാണ് കേട്ടോ പൊതുവേ ചേർത്ത് കൊടുക്കാറുള്ളത്. ഉള്ളി വഴറ്റുന്ന ടൈമിൽ ഒരിക്കലും ഞാനത് ചേർത്ത് കൊടുക്കാറില്ല സമൂസക്ക്. അങ്ങനെ അതാ ഉരുളക്കിഴങ്ങും ചിക്കൻ ബീഫും അതുപോലെ വെജിറ്റബിളൊക്കെ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സമൂസേൻ്റെ ഓലയിൽ ചിറ്റിയെടുക്കുകയാണ്. അതെങ്ങനെ ചിറ്റുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുത്തിട്ടുള്ളത് ചിറ്റ്സിൻ്റെ സമൂസ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പല ആൾക്കാരും പല ടൈപ്പിലാണ് കേട്ടോ സമൂസ ചിറ്റാറുള്ളത്. ഞാനിതിൻ്റെ ഒരു തലക്ക് വെച്ചിട്ട് ഇതുപോലെ കുമ്പിളൊത്തി പിടിച്ചിട്ടാണ് കേട്ടോ ചിറ്റുന്നത്. എനിക്കിതാണ് എളുപ്പം. ഇങ്ങനെ ചിറ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചിറ്റി കഴിയുകയും ചെയ്യും കേട്ടോ. ഞാൻ മുഴുവനായിട്ടും ചുറ്റുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒരു രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ തലക്ക് ഇതുപോലെ മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ കുറച്ച് നനച്ച് പശ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ തേച്ച് കൊടുക്കാണ്ടോ ചെയ്യാറുള്ളത്. പിന്നെ ഈ സമോസയിൽ മസാല നിറക്കുമ്പോൾ അതിൽ കുത്തി നിറച്ചിങ്ങാണ്ട് ഫില്ലാക്കരുത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കുറേ ആയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, ഫുള്ള് മസാലയാവും. മസാല അതുപോലെ തന്നെ ഈ ഓലയും കൂടെ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ രണ്ടും ഒരുപോലെ ആവുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പം മസാല കുറച്ച് കമ്മിയാക്കിയിട്ട് ചുറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക.
സമൂസ ചുറ്റി വരുമ്പോൾ ഇതുപോലൊരു ഗ്യാപ്പ് ഉണ്ടാകും. അതിലേക്ക് അതിൻ്റെ ഒരു തല ലാസ്റ്റത്തെ ഭാഗം അങ്ങനെ വെച്ച് കൊടുത്താലും മതി. അങ്ങനെയും ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ സമൂസയൊക്കെ അതാ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇത് എല്ലാതും ഇന്ന് തന്നെ ഫ്രൈ ചെയ്യാനുള്ളതല്ല കേട്ടോ. ഇത് ഇന്ന് ഞാൻ കുറച്ച് നാളത്തേക്കും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് വെച്ചിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇനി ഉണ്ടല്ലോ എടുക്കാൻ വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉസ്താദ്മാർക്ക് പാത്രത്തിലാക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് സമൂസ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.